Hi everyone, Learn with Lalitha ടീച്ചറിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ലളിത. POSITIVE നെഗറ്റീവ് ഇൻറ്റീജേഴ്സിൻ്റെ അഡീഷനും സബ്ട്രാക്ഷനുമാണ് ഇന്ന് നാം ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും നെക്സ്റ്റ് പാർട്ടായിട്ട് നാം ക്ലാസ് എടുക്കുന്നതാണ്. പാർട്ട് വണ്ണായ ഇന്ന് അഡീഷനും സബ്ട്രാക്ഷനുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് നെഗറ്റീവ് നമ്പേഴ്സ്? ഏതൊരു POSITIVE നമ്പേഴ്സിൻ്റെയും ഓപ്പോസിറ്റായി ഒരു നെഗറ്റീവ് നമ്പേഴ്സ് നമ്പർ ഉണ്ടായിരിക്കും. ഒരു കുറവിനെ സൂചിപ്പിക്കാനാണ് നാം സാധാരണയായി നെഗറ്റീവ് നമ്പേഴ്സ് യൂസ് ചെയ്യുന്നത്. ഒരു കയ്യിലുള്ള മണി POSITIVE നമ്പേഴ്സിനെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഡെപ്റ്റിനെ സൂചിപ്പിക്കാൻ നമുക്ക് നെഗറ്റീവ് നമ്പേഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഒരു ഹൈറ്റ്, ഒരു ലെവലിന് മുകളിലുള്ള ഹൈറ്റ് POSITIVE നമ്പേഴ്സ് ആണെങ്കിൽ അതിൻ്റെ താഴെയുള്ള താഴ്ച അല്ലെങ്കിൽ ആഴം, ആ ഡെപ്തിനെ സൂചിപ്പിക്കാൻ നമുക്ക് നെഗറ്റീവ് നമ്പേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫ്രീസിംഗ് പോയിന്റിനെ താഴെയുള്ള ടെമ്പറേച്ചറിനെ സൂചിപ്പിക്കാനും നമുക്ക് നെഗറ്റീവ് നമ്പേഴ്സ് ഉപയോഗിക്കാം. ഇതുപോലെ പല പല ഘട്ടങ്ങളിലും സൈസിനെ സൂചിപ്പിക്കാൻ, ചെറിയ ചെറിയ വസ്തുക്കളുടെ സൈസിനെ സൂചിപ്പിക്കാൻ, ഇങ്ങനെ പല ഘട്ടങ്ങളിലും നെഗറ്റീവ് നമ്പേഴ്സിന്റെ ഉപയോഗം സാധാരണമായി കാണാറുണ്ട്. ഓൾജിബ്രയുടെ ഡെറിവേഷൻ തന്നെ ബേസ് ചെയ്തിരിക്കുന്നത് ഈ POSITIVE നെഗറ്റീവ് നമ്പേഴ്സിന്റെ ഓപ്പറേഷൻസ് അടിസ്ഥാനമാക്കിയാണ്. നെഗറ്റീവ് നമ്പേഴ്സിന്റെ ഉപയോഗം അവിടെ അറിയില്ലെങ്കിൽ അവിടെ പല ഓൾജിബ്ര യൂസ് ചെയ്യുമ്പോൾ പല വിഷമങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോഴേ ഈ POSITIVE നെഗറ്റീവ് നമ്പേഴ്സ് നാം സാധാരണയായി പഠിക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ്. ക്ലാസ്സുകളിൽ പല കുട്ടികൾക്കും ടെൻത്ത് പത്താം ക്ലാസ്സിലെത്തിയ കുട്ടികൾക്ക് പോലും നെഗറ്റീവ് നമ്പേഴ്സിൻ്റെ ഓപ്പറേഷൻസ് കൃത്യമായി ധാരണയില്ലാത്തതുകൊണ്ട് മറ്റു പല പ്രോബ്ലംസിലും മാർക്ക് സ്കോർ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാറുണ്ട്. ഇത് കൃത്യമായ ധാരണ ഉണ്ടാവേണ്ടത് ഏതൊരാൾക്കും, ഏതൊരു എക്സാം എഴുതുന്ന ഏതൊരാൾക്കും വളരെ പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് മാത്തമാറ്റിക്സ് തീരെ അറിയാത്തവർക്ക് പോലും പ്രയോജനപ്പെടത്തക്ക വിധത്തിലാണ് ഇന്നത്തെ ക്ലാസ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാം ഇന്നത്തെ ക്ലാസ് എല്ലാവരും വ്യക്തമായി കാണുമല്ലോ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. POSITIVE നെഗറ്റീവ് നമ്പേഴ്സിന്റെ സം തുക കാണുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് റൂളുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, രണ്ട് POSITIVE നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ സം കണ്ടാൽ അതിൻ്റെ റിസൾട്ട് ഒരു POSITIVE നമ്പർ തന്നെ ആയിരിക്കും. രണ്ട് POSITIVE നമ്പർ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസറും POSITIVE നമ്പർ ആയിരിക്കും. ഇതേപോലെ രണ്ട് നെഗറ്റീവ് നമ്പറുകൾ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസറും നെഗറ്റീവ് നമ്പർ ആയിരിക്കും. അതായത് ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ POSITIVE പ്ലസ് POSITIVE അല്ലെങ്കിൽ നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ ഏത് ചിഹ്നങ്ങൾ തമ്മിലാണോ കൂട്ടുന്നത് അതേ ചിഹ്നം തന്നെയായിരിക്കും നമുക്ക് ആൻസർ കിട്ടുന്നത്. ഇവിടെ നെഗറ്റീവ് നമ്പറും നെഗറ്റീവ് നമ്പറും കൂട്ടിയാൽ നെഗറ്റീവ് നമ്പർ തന്നെയാണ് ആൻസർ കിട്ടുന്നത്. ഇങ്ങനെ രണ്ടും ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ നമ്മൾ കൂട്ടാൻ പറഞ്ഞാൽ അനുസരിക്കുക തന്നെ ചെയ്യണം. നമ്മൾ ആ ചിഹ്നം ഒഴിവാക്കിക്കൊണ്ട് ഉള്ള നമ്പറുകൾ തമ്മിൽ കൂട്ടി വേണം ഇതിൻ്റെ അടിയിലായിട്ട് എഴുതാനായിട്ട്.
ക്ലിയർ? ഇനി അടുത്തത് രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ, ഒരെണ്ണം പോസിറ്റീവും ഒരെണ്ണം നെഗറ്റീവുമാണ് നിങ്ങൾ കൂട്ടുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൻസർ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അത് ആശ്രയിച്ചിരിക്കുന്നത് ഇത് ഈ ചിഹ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള നമ്പറുകളുടെ വലിപ്പത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, ആ സൈസിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഏത് ചിഹ്നത്തിന്റെ അടിയിലാണോ വലിയ നമ്പർ ഉള്ളത് ആ വലിയ നമ്പറിന്റെ ചിഹ്നമായിരിക്കും ഇവിടെ ആൻസറിൽ വരുന്നത്. അതായത് ഈ പോസിറ്റീവിൻ്റെ ആണോ നെഗറ്റീവിൻ്റെ ആണോ, നെഗറ്റീവിൻ്റെ താഴെയാണ്, നെഗറ്റീവ് നമ്പറാണ് ചിഹ്നം ഒഴിവാക്കിയാൽ വലുത് വരുന്നതെങ്കിൽ ആൻസർ നെഗറ്റീവ് ആയിരിക്കും വരിക എന്നർത്ഥം. എന്നാൽ ആ നമ്പർ കിട്ടുന്നതിന് ഇത് രണ്ടും ഡിഫറെൻ്റ് ആണെങ്കിൽ ഡിഫറൻസ് ആണ് ചെയ്യേണ്ടത് എന്ന് ഓർക്കുക. രണ്ടും ഡിഫറെൻ്റ് ആണെങ്കിൽ, ചിഹ്നങ്ങൾ ഡിഫറെൻ്റ് ആണെങ്കിൽ ഡിഫറൻസ് ആണ് കാണേണ്ടത്, നമ്പറുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് കാണേണ്ടത്. ഇനി ആ നമ്പർ കിട്ടുന്നതിന് ഏത് നമ്പറാണ് എന്ന് കിട്ടുന്നതിന് നിങ്ങൾ ചിഹ്നം ഒഴിവാക്കിയാൽ കിട്ടുന്ന വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കണം എന്നർത്ഥം. ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ എക്സാമ്പിളുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. അപ്പം നമുക്ക് എക്സാമ്പിളുകളിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്പർ ലൈൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിന് ഇതിൻ്റെ അഡിഷൻ നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം. പോസിറ്റീവ് വണ്ണ് പോസിറ്റീവ് ടൂവും തമ്മിലാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ പോസിറ്റീവ് വണ്ണിൽ നിന്ന് തുടങ്ങി രണ്ട് ടു പോസിറ്റീവ് ടു കൂടി അതിനോട് ആഡ് ചെയ്താൽ എത്രയാണ് നോക്കുന്നതിന് നമ്മളിതാ പോസിറ്റീവ് വൺ സീറോയിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മൾ പോസിറ്റീവ് സൈഡാണിത്, റൈറ്റ് സൈഡ്, സീറോയിൻ്റെ ലെഫ്റ്റ് സൈഡ് നെഗറ്റീവ് സൈഡുമാണ്. എങ്കിൽ നാം പറയുന്നത് പോസിറ്റീവ് വണ്ണിൽ നിന്ന് തുടങ്ങി ടു യൂണിറ്റ് പോസിറ്റീവ് സൈഡിലേക്ക് നീങ്ങുക എന്നാണ്. വണ്ണിൽ നിന്ന് തുടങ്ങി ടു യൂണിറ്റ് പോസിറ്റീവ് സൈഡിലേക്ക് നീങ്ങിയാൽ ദാ ഈ നമ്പർ ലൈനിൽ കൂടി തന്നെ നീങ്ങണം. പോസിറ്റീവ് വണ്ണിൽ നിന്ന് ഒരു യൂണിറ്റ് നീങ്ങിയാൽ പോസിറ്റീവ് വണ്ണിൽ ടൂവിലെത്തും, വീണ്ടും ഒരു യൂണിറ്റും കൂടി നീങ്ങിയാൽ പോസിറ്റീവ് ത്രീയിലെത്തും. അതായത് ഇത് നമ്പർ ലൈനിൽ കൂടി പോസിറ്റീവ് വണ്ണിൽ നിന്ന് ഒരു യൂണിറ്റ് നീങ്ങിയാൽ പോസിറ്റീവ് ടൂവിലെ, വീണ്ടും ഒരു യൂണിറ്റ് നീങ്ങിയാൽ പോസിറ്റീവ് ത്രീയിലെത്തും. അതായത് നമ്മുടെ answer positive three. Clear? Clear ആയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. പോസിറ്റീവ് വണ്ണിനോട് ആഡ് ചെയ്യണം പോസിറ്റീവ് ടു എന്നാണ് പറഞ്ഞത്. ഇത് പോസിറ്റീവ് വണ്ണിൽ നിന്ന് തുടങ്ങി ടു യൂണിറ്റ് പോസിറ്റീവ് സൈഡിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അതായത് സീറോയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വൺ യൂണിറ്റ് ഡിസ്റ്റൻസ് ഉണ്ട്. വീണ്ടും കൂടാനാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര യൂണിറ്റ് കൂടാൻ? ടു യൂണിറ്റ് കൂടാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പോസിറ്റീവ് സൈഡിലേക്ക് കൂടണം. അതായത് പോസിറ്റീവ് വണ്ണിൽ നിന്ന് ഒരു യൂണിറ്റ് റൈറ്റ് സൈഡിലേക്ക്, പോസിറ്റീവ് സൈഡിലേക്ക്, വീണ്ടും ഒരു യൂണിറ്റ് പോസിറ്റീവ് സൈഡിലേക്ക്, then നമ്മൾ എത്തുന്നത് പോസിറ്റീവ് ത്രീയിലാണ്. Positive one plus positive two equal to positive three. Then ഇവിടെ പോസിറ്റീവ് ത്രീനോട് കൂടി ആഡ് ചെയ്യേണ്ടത് പോസിറ്റീവ് ടു ആണ്. ഇവിടെ നോക്കൂ, പോസിറ്റീവ് ത്രീയിൽ നിന്ന് നിങ്ങൾ തുടങ്ങണം.
എത്ര യൂണിറ്റ് മുന്നോട്ട് പോകണം? ടു യൂണിറ്റ് പോസിറ്റീവ് സൈഡിലേക്ക് മുന്നോട്ട് പോകണം എന്നാണ്. സീറോയിൽ നിന്ന് അകലെ അകലെ പോകണം, ടു യൂണിറ്റ് മുന്നോട്ട് പോകണം. എങ്കിൽ പോസിറ്റീവ് ത്രീയിൽ നിന്ന് തുടങ്ങി ടു യൂണിറ്റ് നീങ്ങിയാൽ, ഒരു യൂണിറ്റ് നീങ്ങിയാൽ പോസിറ്റീവ് ഫോറിലെത്തും നമ്പർ ലൈനിൽ കൂടി. വീണ്ടും ഒരു യൂണിറ്റ് നീങ്ങിയാൽ പോസിറ്റീവ് ഫൈവിലെത്തും. അതായത് നമ്മൾ ഇവിടെ നിന്ന് പോസിറ്റീവ് ത്രീയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോസിറ്റീവ് ഫൈവിലെത്തും ടു യൂണിറ്റ് നീങ്ങിയാൽ. അതായത് നമ്മുടെ ആൻസർ പോസിറ്റീവ് ഫൈവ്. നമ്മൾ ഇത്തിരി നേരത്തെ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവും പോസിറ്റീവും ആഡ് ചെയ്താൽ പോസിറ്റീവ് തന്നെയായിരിക്കും. വൺ പ്ലസ് ടു ആഡ് ചെയ്യണം എന്നാണ് പറഞ്ഞു വെച്ചത് അല്ലേ? ഇതേപോലെ ഇവിടെ തന്നെ പോസിറ്റീവും പോസിറ്റീവും ആഡ് ചെയ്താൽ അതേ സൈൻ, സെയിം സൈൻ ആണെങ്കിൽ അതേ സൈൻ ഇടണം. നമ്പർ അതിൻ്റെ നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുക, ത്രീയും ടൂവും തമ്മിൽ ആഡ് ചെയ്താൽ ഫൈവ് കിട്ടും. ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നോക്കാം, negative three plus negative one എത്രയാണ് എന്നാണ് ചോദ്യം. Negative three plus negative one തന്നെയായിരിക്കും നെഗറ്റീവ് വൺ പ്ലസ് നെഗറ്റീവ് ത്രീയും. നമ്പേഴ്സിന്റെ അഡിഷനിലെ കമ്മ്യൂട്ടേറ്റീവിലോ അതായത് ഏത് ക്രമം ഉപയോഗിച്ചാലും നമുക്ക് ആൻസർ ഈക്വൽ ആയിരിക്കും എന്ന് നമ്മൾ പഠിച്ചതാണ്. Negative three plus negative one കാണുന്നതിന് നെഗറ്റീവ് ത്രീ ഈ പോയിന്റ് ആണ് അല്ലേ? നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? വൺ യൂണിറ്റ് നെഗറ്റീവ് സൈഡിലേക്കാണ് പോവേണ്ടത്. നെഗറ്റീവ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് വൺ യൂണിറ്റ് പോകണം. എങ്കിൽ വൺ യൂണിറ്റ് പോയി കഴിഞ്ഞാൽ എവിടെ എത്തും? നെഗറ്റീവ് ഫോറിലെത്തും. എവിടെയാണ് എത്തുന്നത്? നെഗറ്റീവ് ഫോറിലെ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് സൈഡിലേക്ക് ഫോറിലെത്തും. നെഗറ്റീവ് ഫോർ ആണ് ആൻസർ വരിക അല്ലേ? Negative plus negative equal to negative തന്നെയാണ് ആൻസർ വരിക. നമ്മൾ ത്രീയും വണ്ണും കൂടി ആഡ് ചെയ്യുക വേണം. ഒരേ സൈൻ ആണെങ്കിൽ ആഡ് ചെയ്യുക തന്നെ വേണം. ത്രീയും വണ്ണും കൂടി കൂട്ടിയാൽ ഫോറിലെത്തും. Next negative two plus negative three. Negative ടൂവിൽ നിന്നാണ് തുടങ്ങുന്നത്. മൂന്ന് യൂണിറ്റ് ആണ് എവിടേക്ക് പോകേണ്ടത്? നെഗറ്റീവ് സൈഡിലേക്ക്, ലെഫ്റ്റിലേക്ക് പോകേണ്ടത്. നെഗറ്റീവ് ടൂവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെഗറ്റീവ് ടൂവിൽ നിന്ന് മൂന്ന് യൂണിറ്റ് പോയാൽ വൺ യൂണിറ്റ് ആയി, ടു യൂണിറ്റ്, ത്രീ യൂണിറ്റ് ഇവിടെ എത്തും. ഏതാണ് ഈ നമ്പർ? നെഗറ്റീവ് ഫൈവിലേക്ക് എത്തും. അതായത് നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് നെഗറ്റീവ് തന്നെ, two plus three five. Clear ആയിരിക്കുമെന്ന് വിചാരിക്കണു അല്ലേ? നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് നാല് എക്സാമ്പിൾ ഒന്ന് ചെയ്ത് നോക്കാം. Positive eight plus positive five എത്രയാണ് എന്നാണ് ചോദ്യം. മനസ്സിലാലോചിക്കുക. പോസിറ്റീവും പോസിറ്റീവും ആഡ് ചെയ്താൽ നമ്മൾ എന്താണ് കണ്ടത്? പോസിറ്റീവ്. ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ഒരേ സെയിം സൈൻ ആണെങ്കിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ആഡ് ചെയ്യുക തന്നെ ചെയ്യണം. എട്ടും അഞ്ചും കൂടി കൂട്ടി eight plus five thirteen. Okay, answer positive thirteen. ഇനി നെഗറ്റീവ് എയ്റ്റും നെഗറ്റീവ് ഫൈവും ആഡ് ചെയ്താൽ എന്ത് കിട്ടുമെന്നാണ്. രണ്ടും ഒരേ സൈനാണ്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടും ഒരേ സൈനാണോ എന്നുള്ളതാണ്. രണ്ടും ഒരേ സൈനാണ് എങ്കിൽ അതേ സൈൻ ഇടുക, നെഗറ്റീവ്. എയ്റ്റ് പ്ലസ് ഫൈവ് എത്രയാണ്? തേർട്ടീൻ.
നിങ്ങൾ സ്വയം ചെയ്യുന്നുണ്ടാവും വിചാരിക്കണോ. POSITIVE സെവനും POSITIVE ടു പെട്ടെന്ന് പറയാ. POSITIVE എത്ര? Seven plus two nine. ഇവിടെ negative fifteen plus negative ten. Negative നെഗറ്റീവും കൂട്ടി നെഗറ്റീവ് ഫിഫ്റ്റീനും ടെന്നും കൂട്ടിയാൽ ട്വൻറ്റി ഫൈവ്. പോസിറ്റീവും നെഗറ്റീവും സെയിം സൈൻസ് തമ്മിൽ ആഡ് ചെയ്യാൻ എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും അല്ലേ? ഡിഫറെൻറ്റ് സൈൻസ് തമ്മിൽ എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളത്, നമ്പേഴ്സ് തമ്മിൽ എങ്ങനെ ആഡ് ചെയ്യാം എന്ന് നോക്കാം. ഒരു POSITIVE നമ്പറും ഒരു നെഗറ്റീവ് നമ്പറും തമ്മിൽ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ വേണ്ടത് POSITIVE ഫോറിനോട് നെഗറ്റീവ് ടു ആഡ് ചെയ്യണം, അവയുടെ തുക കാണണം എന്നുള്ളതാണ്. നാം സ്റ്റാർട്ട് ചെയ്യുന്നത് POSITIVE ഫോറിലാണ്. ഇത് POSITIVE സൈഡാണ്, ഇത് നെഗറ്റീവ് സൈഡാണ്. ഓക്കെ, POSITIVE ഫോറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ടു യൂണിറ്റ് ആഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ടു യൂണിറ്റ് എവിടേക്കാണ്? ലെഫ്റ്റിലേക്കാണ് നീങ്ങേണ്ടത്. POSITIVE ഫോറിൽ നിന്ന് ടു യൂണിറ്റ് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ടു നെഗ ടു യൂണിറ്റ് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് പോയി, രണ്ട് യൂണിറ്റ് പോയി. എവിടെയാണ് എത്തിപ്പെട്ടത് നമ്മൾ? ടു യൂണിറ്റ് എവിടെ? POSITIVE സൈഡിൽ തന്നെയാണ് ടു യൂണിറ്റിൽ എത്തിയത്, ടു എന്ന പോയിന്റിലേക്ക് എത്തിയത് അല്ലെ? POSITIVE ടൂവിലാണ് നമ്മൾ എത്തിയത്. അതായത് answer positive two. Next example നോക്കാം. Negative four plus positive two. Negative four plus positive two. Negative ഫോറിൽ നിന്ന് തുടങ്ങി POSITIVE ടു ആണ് ആഡ് ചെയ്യേണ്ടത്. POSITIVE സൈഡിലേക്ക് രണ്ട് യൂണിറ്റ് നീങ്ങി എങ്കിൽ നെഗറ്റീവ് ഫോറിൽ നിന്ന് രണ്ട് യൂണിറ്റ് POSITIVE സൈഡ് റൈറ്റ് റൈറ്റിലേക്ക് നീങ്ങി. POSITIVE സൈഡ് നെഗറ്റീവ് ഫോറിന്റെ റൈറ്റ് സൈഡ് ഈ ഭാഗമാണ്, നെഗറ്റീവ് ഫോറിന്റെ ലെഫ്റ്റ് സൈഡ് ഈ ഈ സൈഡും. അതായത് നെഗറ്റീവ് ഫോറിൽ നിന്ന് ടു യൂണിറ്റ് റൈറ്റിലേക്ക് നീങ്ങി, two unit the one two. Okay, then എവിടെ എത്തിപ്പെട്ടു നമ്മൾ? എവിടെയാണ് എത്തിയത്? നെഗറ്റീവ് ടൂവിലാണ് എത്തിയത്. നോക്കൂ, ആദ്യം നമ്മൾ POSITIVE ഫോറിനോട് നെഗറ്റീവ് ടു കൂട്ടി. ഇത് നെഗറ്റീവ് ടുവിനോട് POSITIVE ഫോർ കൂട്ടിയാലും ഇതേ സെയിം ആണ്. നിങ്ങൾക്കറിയാം ആഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും നമ്പറിൽ നിന്ന് ആദ്യം എഴുതാം എന്നുള്ളത് അല്ലേ? Positive four plus negative two, അതിൻ്റെ ആൻസർ കിട്ടിയത് POSITIVE ടു ആണെങ്കിൽ ഇവിടെ നെഗറ്റീവ് ഇതേ ഫോറും ടൂവും മാറ്റം വരുത്തിയില്ല. പക്ഷേ negative four plus positive two കൂട്ടിയപ്പോൾ നെഗറ്റീവ് ടു ആണ് ആൻസർ വന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നാം പറഞ്ഞു പോസിറ്റീവും നെഗറ്റീവും ആഡ് ചെയ്യുമ്പോൾ അതിലെ എന്താണ് പോസിറ്റീവും ആവാം നെഗറ്റീവും ആവാം ആൻസർ. അതിലെ വലുത് ഏതാണോ ചിഹ്നം ഒഴിവാക്കി കഴിഞ്ഞാൽ, പോസിറ്റീവും നെഗറ്റീവും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ ഫോറും ടു ആണ്. അപ്പോൾ ഫോറാണ് വലുത് എങ്കിൽ ഫോറിന് ഏതാണോ ചിഹ്നം അതാണ് ആൻസറിൽ വരേണ്ടത്. അതായത് POSITIVE സൈൻ വന്നു. പിന്നെ ഡിഫറെൻ്റ് ആണ് ചിഹ്നമെങ്കിൽ നമ്മൾ പറഞ്ഞു ഡിഫറൻസ് കാണണമെന്ന്. ഡിഫറൻ്റ് ആണ് ചിഹ്നങ്ങൾ, സെയിം അല്ല. രണ്ട് ചിഹ്നങ്ങളും ഒരെണ്ണം പോസിറ്റീവും ഒരെണ്ണം നെഗറ്റീവുമാണ്. ഡിഫറൻ്റ് ആണെങ്കിൽ ഡിഫറൻസ് കാണണം. ഫോർ മൈനസ് ടു, അതായത് ടു കിട്ടി. ഇവിടെ നോക്കൂ, negative four plus positive two. ഇതിലെ നാം പറഞ്ഞു ഇതിലെ ഏതാണോ വലിയ നമ്പർ, നമ്മൾ ഫോറും ടൂവിലും വെച്ച് ഏതാണോ വലിയ ചിഹ്നം ഒഴിവാക്കി കഴിഞ്ഞേ എന്ന് കൃത്യമായിട്ട് ആലോചിക്കണം. ആ സൈൻ നോക്കാതെയാണ് അതിലെ മാഗ്നിറ്റ്യൂഡ് മാത്രമാണ് നോക്കുന്നത്. ക്ലിയർ? അതിൻ്റെ വലിപ്പം ഈ ചിഹ്നങ്ങൾ നമ്മൾ അവഗണിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ വലിപ്പം നോക്കാനായിട്ട്. ഇത് ഫോർ നമുക്കറിയാം എപ്പോഴും പോസിറ്റീവ് ടു ആണ് വലുത്, നെഗറ്റീവ് ഫോറിനേക്കാൾ വലിയ നമ്പർ പോസിറ്റീവ് ടു ആണ്. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, നമ്മൾ ചിഹ്നങ്ങൾ ഒഴിവാക്കിയാൽ ഏത് നമ്പറാണ് വലുതെന്ന് നോക്കുക. എങ്കിൽ ഇതാണ് വലുത്, ഫോർ ആണ് വലുത് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ചിഹ്നമായിരിക്കും ആൻസർ വരുന്നത്, അതായത് നെഗറ്റീവ് ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു ഡിഫറെൻ്റ് ആണ് സൈൻ, ഓർക്കാൻ എളുപ്പമാണ്. ഡിഫറെൻറ്റ് സൈൻ ആണെങ്കിൽ ഡിഫറൻസ് കാണൂ, ഡിഫറെൻറ്റ് സൈൻസ് ആണെങ്കിൽ നിങ്ങൾ ഡിഫറൻസ് കാണൂ. Four minus two two. Clear? അതായത് negative four plus positive two equal to negative two. Number line ഇല്ലാതെ നമുക്ക് രണ്ട് എക്സാമ്പിൾ കൂടി ചെയ്ത് നോക്കാം. പെട്ടെന്ന് പറയാം, ആൻസർ എത്രയായിരിക്കും? Negative five plus positive one. ആദ്യം നോക്കേണ്ടത് ചിഹ്നങ്ങൾ സെയിം ആണോ എന്നാണ്. നെഗറ്റീവും പോസിറ്റീവുമാണ്, ചിഹ്നങ്ങൾ സെയിം അല്ല. എങ്കിൽ ചിഹ്നങ്ങളുടെ അടിയിലുള്ള നമ്പേഴ്സ് ഏതാണ് വലുത്? ഫൈവ് ആണ് വലുത്. എങ്കിൽ അതിന്റെ ചിഹ്നം മൈനസ്. ഡിഫറെന്റ് ആണ് ചിഹ്നങ്ങളെങ്കിൽ ഡിഫറൻസ് കാണൂ, ഫൈവ് മൈനസ് വൺ, അതായത് ഫോർ. ക്ലിയർ? നെക്സ്റ്റ് നിങ്ങളൊന്ന് സ്വയം പറഞ്ഞു നോക്കുക. പോസിറ്റീവ് എയ്റ്റും നെഗറ്റീവ് ത്രീയും ആണ് ഏഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ചിഹ്നങ്ങൾ ഒഴിവാക്കിയാൽ വലുത് എട്ടാണ്. എട്ടിന്റെ ചിഹ്നം പോസിറ്റീവാണ്, ആൻസർ പോസിറ്റീവ് ആയിരിക്കും. ഇനി നോക്കുക, ഡിഫറെന്റ് ആണ് ആയതുകൊണ്ട് ഡിഫറൻസ് കാണുന്നു. എട്ടിന്ന് മൂന്ന് കുറച്ചു, അഞ്ച് കിട്ടുന്നു. ക്ലിയർ? ഇവിടെ നോക്കൂ, നെഗറ്റീവ് ടെന്നും പോസിറ്റീവ് ഫോറും ആണ് ആഡ് ചെയ്യാൻ പറഞ്ഞത്. ഡിഫറെന്റ് ആണ് ചിഹ്നങ്ങൾ എങ്കിൽ വലുതിന്റെ ചിഹ്നം പത്തിന്റെ ചിഹ്നം നെഗറ്റീവ് ആയിരിക്കും ആൻസർ. എങ്കിൽ അതിലെ ഡിഫറൻസ് കാണുന്നു, ടെൻ മൈനസ് ഫോർ, പത്ത് മൈനസ് നാല് ആറ്. സിമ്പിൾ അല്ലേ? നിങ്ങൾ കുറച്ച് പത്ത് ക്വസ്റ്റിനും കൂടി ചെയ്ത് നോക്കുക. അപ്പൊ ഇങ്ങനെയാണ് positive plus positive positive, negative plus negative negative. Then ഒരേ ചിഹ്നമാണെങ്കിൽ, സെയിം ചിഹ്നങ്ങളാണെങ്കിൽ, സൈൻസ് ആണെങ്കിൽ നമുക്ക് അതേ സൈൻ തന്നെ ആൻസറിൽ വരും. അതേപോലെ നമുക്ക് രണ്ടും ഡിഫറെൻ്റ് ആണ് സൈൻസ് എങ്കിൽ നിങ്ങൾ ഡിഫറൻസ് കണ്ട് അതിലെ ഏറ്റവും വലിയ ചിഹ്നങ്ങൾ ഒഴിവാക്കിയാൽ, സൈൻസ് ഒഴിവാക്കിയാൽ ഏറ്റവും വലിയ നമ്പറിൻ്റെ സൈൻ അതിനെ ഇടേണ്ടി വരും. ക്ലിയർ? ഡിഫറൻസ് കാണുക. രണ്ടും ആഡ് ചെയ്യാനാണ് പറഞ്ഞതെങ്കിലും ഡിഫറൻ്റ് ആണ് ചിഹ്നങ്ങളെങ്കിൽ ആഡ് ചെയ്യണതിന് പകരം ഡിഫറൻസ് കാണുക.
എങ്കിൽ ഡിഫറൻസ് കണ്ട് നിങ്ങൾ സൈൻ ഒഴിവാക്കിയാൽ ഏത് ചിഹ്ന നമ്പറാണോ വലുത് അതിൻ്റെ ചിഹ്നം, അതിൻ്റെ സൈൻ എടുത്തെഴുതുക. ക്ലിയർ? മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് സബ്ട്രാക്ഷൻ ചെയ്യുക എന്ന് നോക്കാം. അടുത്തത് രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് എങ്ങനെയാണ് സബ്ട്രാക്ട് ചെയ്യുക എന്ന് നോക്കാം. എയിൽ നിന്ന് ബി കുറയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എയോടുകൂടി ഈ ബിയുടെ സൈൻ മാറ്റിക്കൊണ്ട് ആഡ് ചെയ്താൽ മതി. മൈനസ് ചെയ്യാൻ പറഞ്ഞാലും നിങ്ങൾ ആഡ് ചെയ്താൽ മതി. എന്തിന്റെ സൈൻ മാറ്റിയ? എയുടെ അല്ല സൈൻ മാറ്റേണ്ടത്, ബി എന്ന നമ്പറിന്റെ സൈൻ മാറ്റിക്കൊണ്ട് ആഡ് ചെയ്താൽ മതി. അതായത് എ മൈനസ് ബി എന്ന് പറയുന്നത് എ പ്ലസ് ഈ ബിയുടെ ചിഹ്നം മാറ്റി നെഗറ്റീവ് ബി ആഡ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സാമ്പിൾ നോക്കൂ. പോസിറ്റീവ് ഫോറിൽ നിന്ന് പോസിറ്റീവ് ടു മൈനസ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യത്തെ നമ്പറിന് മാറ്റം വരുത്തേണ്ട, പോസിറ്റീവ് ഫോർ തന്നെ. ഇതിൽ നിന്ന് മൈനസ് ചെയ്യാൻ പറഞ്ഞാൽ പ്ലസ് ചെയ്താൽ മതി, ആഡ് ചെയ്താൽ മതി. എന്ത്? പോസിറ്റീവ് ടുവിൻ്റെ ഇൻവേഴ്സ് പോസിറ്റീവ് ടു, അതിൻ്റെ ചിഹ്നം മാറ്റുക. പോസിറ്റീവ് ടുവിൻ്റെ ചിഹ്നം മാറ്റിയാൽ negative two, negative two add ചെയ്യാം. എങ്കിൽ നിങ്ങൾ കഴിഞ്ഞ സ്റ്റെപ്പിലേക്ക് ഘട്ടത്തിലേക്ക് പോയി. എന്താണ്? പോസിറ്റീവ് ഫോറും നെഗറ്റീവ് ടൂവും ആഡ് ചെയ്യുകയാണ്. പോസിറ്റീവും നെഗറ്റീവും തമ്മിലാണ് ആഡ് ചെയ്യുന്നത്. എങ്കിൽ രണ്ടും ചിഹ്നം വ്യത്യാസമുണ്ട്. ഡിഫറൻറ്റ് സൈൻ ആണെങ്കിൽ ഡിഫറൻസ് കാണുക. ഫോർ മൈനസ് ടു ടു. വലുതിൻ്റെ ഏതാണ് ചിഹ്നം ഒഴിവാക്കിയാൽ വലുത് ഫോർ ആണ്. എങ്കിൽ ഫോറിൻ്റെ സൈൻ പോസിറ്റീവ് ടു. അപ്പൊ നിങ്ങൾ വിചാരിക്കുക എന്താ ടീച്ചർ ഇത് ഫോർ മൈനസ് ടു കാണാൻ ഇത്ര എളുപ്പമല്ലേ, ടു പോസിറ്റീവ് ടു എന്ന് എഴുതാലോ എന്ന് വിചാരിക്കും. എങ്കിൽ നിങ്ങൾ അടുത്തതിലേക്ക് നോക്കൂ, എന്തിനാണ് അത് പറഞ്ഞു തന്നതെന്ന് മനസ്സിലാവും. പോസിറ്റീവ് ടൂവിൽ നിന്ന് പോസിറ്റീവ് ഫോർ മൈനസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം മൈനസ് ചെയ്യണേ. നിങ്ങൾ വീണ്ടും പല കുട്ടികളും എഴുതാറുള്ളത് ഇത് ടൂവിൽ നിന്ന് ഫോർ കൂട്ടി കുറയ്ക്കാൻ പറഞ്ഞാലും പോസിറ്റീവ് ടു തന്നെയാണ് ആൻസർ എഴുതാറുള്ളത്. ഇവിടെ എന്തായിരിക്കും വരിക എന്ന് നോക്കാം. പോസിറ്റീവ് ടു മാറ്റില്ല, കുറയ്ക്കാൻ പറഞ്ഞാൽ സബ്ട്രാക്ട് ചെയ്യാൻ പറഞ്ഞാൽ ആഡ് ചെയ്താൽ മതി. പോസിറ്റീവ് ഫോറിൻ്റെ ചിഹ്നം മാറ്റണം. ഏതാണ്ട് രണ്ടാമത് കുറയ്ക്കേണ്ട നമ്പറിൻ്റെ ചിഹ്നം മാറ്റണം. പോസിറ്റീവ് ഫോറിൻ്റെ സൈൻ മാറ്റിയാൽ നെഗറ്റീവ് ഫോർ. എങ്കിൽ എന്താണ് നമ്മുടെ പ്രോബ്ലമായി മാറി? അഡിഷൻ പ്രോബ്ലമായി മാറി. പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ ഡിഫറൻറ്റ് സൈൻസ് തമ്മിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ഡിഫറൻസ് കാണണം. ടൂവും ഫോറും തമ്മിലുള്ള ഡിഫറൻസ് വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, അതായത് ഫോർ മൈനസ് ടു എത്രയാണ്? ടു ആണ് വരിക. പക്ഷെ അതിൻ്റെ സൈൻ എന്തായിട്ട് ആയിരിക്കും വരിക? ചിഹ്നം ഒഴിവാക്കി കഴിഞ്ഞാൽ ഏതാണ് വലിയ നമ്പർ? ടു ആണോ ഫോർ ആണോ വലുത്? ഫോർ ആയിരിക്കും വലുത്. അതുകൊണ്ട് ഫോറിൻ്റെ ചിഹ്നം നെഗറ്റീവ് സൈനാണ് വരിക. ഇവിടെ പല കുട്ടികളും ഇത് തെറ്റുവരുത്താറുള്ളത് ടു മൈനസ് ഫോർ എന്ന് പറയുന്നത് പോസിറ്റീവ് ടു അല്ല, മറിച്ച് പോസിറ്റീവ് ടു അല്ല ആൻസർ വരിക, നെഗറ്റീവ് ടു ആണ് ആൻസർ വരിക. ഇതൊന്ന് നോക്കൂ, positive one minus positive seven എന്ത് ചെയ്യണം? പോസിറ്റീവ് വൺ മൈനസ് ചെയ്യാൻ പറഞ്ഞാൽ പ്ലസ് ചെയ്താൽ മതി. ഏതിൻ്റെ? POSITIVE സെവൻ്റെ ചിഹ്നം മാറ്റണം. POSITIVE സെവൻ്റെ ചിഹ്നം മാറ്റിയാൽ നെഗറ്റീവ് സെവൻ. എങ്കിൽ ഇത് എത്രയായിരിക്കും വരിക? പോസിറ്റീവും നെഗറ്റീവുമായി മാറി ഡിഫറെൻറ്റ് സൈൻസ് ആണ്, ഡിഫറൻസ് കാണണം. സെവനിൽ നിന്ന് വൺ കുറച്ചാൽ സിക്സ്. എന്തായിരിക്കും സൈൻ? വലുത് വൺ ആണോ സെവൻ ആണോ വലുത്? സെവൻ. അതിൻ്റെ ചിഹ്നം നെഗറ്റീവ് ആണ്. അപ്പം നെഗറ്റീവ് സിക്സ്. ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ എക്സാമ്പിൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് POSITIVE മൈനസ് POSITIVE ആണ് ഇപ്പോൾ ചെയ്തത്. നെഗറ്റീവ് മൈനസ് നെഗറ്റീവ് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. Negative two minus negative one പറഞ്ഞു. ആദ്യത്തെ നമ്പറിന് മാറ്റില്ല, അതുപോലെ എഴുതി. നെഗറ്റീവ് ടു മൈനസ് മൈനസ് ചെയ്യണതിന് പകരം പ്ലസ് ചെയ്തു, ആഡ് ചെയ്തു. നെഗറ്റീവ് വണ്ണിൻ്റെയാണ് സൈൻ മാറ്റേണ്ടത്. നെഗറ്റീവ് വണ്ണിൻ്റെ സൈൻ മാറ്റിയാൽ POSITIVE വൺ. Then answer എത്രയായിരിക്കും? ആൻസർ നെഗറ്റീവ് ടുവും POSITIVE വണ്ണും ആഡ് ചെയ്താൽ ഡിഫറെൻറ്റ് സൈൻസ് ആഡ് ചെയ്യുമ്പോൾ ഡിഫറൻസ് കാണണം. ടു മൈനസ് വൺ വൺ, വലുത് ടു ആണ്, അതിൻ്റെ സൈൻ നെഗറ്റീവ് വൺ. പെട്ടെന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് സ്പീഡ് കിട്ടും. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. Negative ten minus negative ten minus ചെയ്യാൻ പറഞ്ഞാൽ പ്ലസ് ചെയ്യണം. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ചെയ്യാൻ പറ്റും. ഇത് പത്തെണ്ണം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിങ്ങനെ സ്റ്റെപ്പൊന്നും എഴുതാതെ തന്നെ മനസ്സിൽ ചെയ്യാനായിട്ട് സാധിക്കും. നെഗറ്റീവ് ടെൻ പ്ലസ് നെഗറ്റീവ് എയ്റ്റിന് പകരം POSITIVE എയ്റ്റ്. Then നെഗറ്റീവും പോസിറ്റീവും ഡിഫറൻസ് കാണുക. പത്ത് മൈനസ് എട്ട് രണ്ട്, വലുത് negative. Okay, negative twenty five minus, അപ്പം നെഗറ്റീവ് ട്വൻറ്റി ഫൈവ് മൈനസ് ചെയ്യണതിന് പകരം പ്ലസ് ചെയ്തു, നെഗറ്റീവ് എയ്റ്റിന് പകരം POSITIVE എയ്റ്റ് എഴുതി. എങ്കിൽ നമുക്ക് ആൻസർ എത്രയാവും കിട്ടുക? ആൻസർ എത്രയാണ്? നെഗറ്റീവ് ഫൈവ്, ട്വൻറ്റി ഫൈവിൽ നിന്ന് എയ്റ്റ് കുറച്ചാൽ സെവൻറ്റീൻ, പതിനേഴ്, വലുത് നെഗറ്റീവ് സൈൻ. അടുത്തത് നെഗറ്റീവ് ഫോർ പ്ലസ് മൈനസിന് പകരം പ്ലസ് എഴുതി, നെഗറ്റീവ് ട്വൽവിന് പകരം POSITIVE ട്വൽവ്. ഏതാണ് വലുത്? നെഗറ്റീവും പോസിറ്റീവുമാണ്, ഡിഫറൻസ് കാണണം. പന്ത്രണ്ട് മൈനസ് നാല് എട്ട്. ഏതാണ് വലുത്? പന്ത്രണ്ടാണ് വലുത്, അതിൻ്റെ ചിഹ്നം POSITIVE എയ്റ്റ് എന്നായിരിക്കും ആൻസർ. ക്ലിയർ ആയിട്ടിരിക്കും എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ് മൈനസ് നെഗറ്റീവ് ആണ് നാം ഇവിടെ ചെയ്തത്. അടുത്തത് പോസിറ്റീവും നെഗറ്റീവും തമ്മിൽ മൈനസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. POSITIVE എയ്റ്റിൽ നിന്ന് മൈനസ് ടു കുറയ്ക്കണം എന്നാണ് പറഞ്ഞത്. POSITIVE എയ്റ്റിനെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ POSITIVE എയ്റ്റിന് മാറ്റമില്ല. മൈനസ് ചെയ്യാൻ പറഞ്ഞാൽ പ്ലസ് ചെയ്യണം. നെഗറ്റീവ് ടു, അത് സൈൻ മാറ്റണം. നെഗറ്റീവ് ടുവിൻ്റെ സൈൻ മാറ്റിയാൽ POSITIVE ടു. Then സിമ്പിളായി മാറി അല്ലേ? ഇത് പോസിറ്റീവും പോസിറ്റീവും ഒരേ സൈൻ തമ്മിലാണ് ആഡ് ചെയ്യേണ്ടത്, അതുകൊണ്ട് ആഡ് ചെയ്യുക വേണം. എട്ട് പ്ലസ് രണ്ട് പത്ത്. ഇനി അതേ ചിഹ്നം കൊടുക്കണം, അതായത് POSITIVE ടെൻ.
Next negative ten minus positive four എങ്ങനെ കാണും? ആദ്യത്തെ നെഗറ്റീവ് ടെന്നിന് മാറ്റം വരുത്തണ്ട, അങ്ങനെ തന്നെ എഴുതുക. മൈനസ് ചെയ്യാൻ സബ്ട്രാക്ട് ചെയ്യണതിന് പകരം ആഡ് ചെയ്യുക. പോസിറ്റീവ് ഫോറിന് പകരം അതിൻ്റെ ചിഹ്നം മാറ്റി നെഗറ്റീവ് ഫോർ ആഡ് ചെയ്യുക. എങ്കിൽ ആൻസർ എത്ര വരും? നെഗറ്റീവും നെഗറ്റീവും തമ്മിലാണ് ആഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ചിഹ്നം നെഗറ്റീവ് തന്നെയായിരിക്കും. ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കന്നെ വേണം. പത്തും നാലും പതിനാല്. Okay, next positive six minus ചെയ്യണതിന് പകരം പ്ലസ് ചെയ്തു. നെഗറ്റീവ് ടെന്നിന് പകരം പോസിറ്റീവ് ടെൻ. Then answer എത്രയായിരിക്കും? പോസിറ്റീവും പോസിറ്റീവും കൂട്ടിയാൽ പോസിറ്റീവ്, സിക്സും ടെന്നും കൂട്ടിയാൽ സിക്സ്റ്റീൻ. നെക്സ്റ്റ് നെഗറ്റീവ് ഫിഫ്റ്റീൻ മാറ്റില്ലാതെ എഴുതുക, ഫസ്റ്റ് നമ്പർ മാറ്റില്ല, മൈനസ് ചെയ്യണതിന് പകരം പ്ലസ് ചെയ്യുക. എന്ത്? പോസിറ്റീവ് സെവന് പകരം നെഗറ്റീവ് സെവൻ ആഡ് ചെയ്യുക. Then negative നെഗറ്റീവും ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നെഗറ്റീവാണ്, ആഡ് ചെയ്യാൻ പറഞ്ഞാൽ അത് തന്നെ ചെയ്യുക. Fifteen plus seven twenty two. Clear ആയിട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ നെഗ സബ്ട്രാക്ട് ചെയ്യുന്നതിനാണ് നാം പഠിച്ചത്. കൂടുതൽ എക്സാമ്പിളുകൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് നമ്പേഴ്സിൻ്റെ അഡീഷനും സബ്ട്രാക്ഷനുമാണ് നാം പഠിച്ചത്. രണ്ടിലധികം നമ്പേഴ്സ് വന്നാലും ഇതേ പ്രക്രിയ തന്നെയാണ് നമ്മൾ, പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എക്സാമ്പിളായി positive two plus negative three plus negative five, ഇത് രണ്ടും മൂന്നും ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം രണ്ടെണ്ണം തമ്മിൽ ആഡ് ചെയ്യാം. Positive two plus negative three add ചെയ്യാം. ഇത് ഇത് ചെയ്ത് കഴിഞ്ഞ് ആ റിസൾട്ടിനോട് കൂടി നെഗറ്റീവ് ഫൈവ് കൂട്ടുക. നോക്കൂ, പോസിറ്റീവ് ടൂവും നെഗറ്റീവ് ത്രീയും രണ്ടും ഡിഫറെൻ്റ് ആണ്, സൈൻ ഡിഫറൻസ് കാണൂ എന്നാണ്. ടു മൈനസ് ത്രീ അല്ല, വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. അതായത് three minus two one. Then വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക, വലുതിൻ്റെ സൈൻ നെഗറ്റീവ്. അപ്പോൾ ഇത് ആഡ് ചെയ്താൽ നെഗറ്റീവ് വൺ കിട്ടും. വീണ്ടും ഏതിനോട് ആഡ് ചെയ്യണം? നെഗറ്റീവ് ഫൈവിനോട് ആഡ് ചെയ്യാനാണ് പറഞ്ഞത്. ഇപ്പൊ നോക്കൂ, രണ്ടും ഡിഫറെൻ്റ് അല്ല, സെയിം ആണ് സൈൻ. രണ്ടും ഒരേ സൈനാണ് എങ്കിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ആഡ് ചെയ്യുക തന്നെ ചെയ്യണം. വൺ പ്ലസ് ഫൈവ് ചെയ്യണം. അത് എത്രയാണ്? One plus five six. Six sign same sign ഇടണം എന്നാണ്, നെഗറ്റീവ് സൈൻ സിക്സ്, അതായത് നെഗറ്റീവ് സിക്സ് വരും. ഇതുപോലെ മൂന്നോ മൂന്നിലധികമോ എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്ക് രണ്ടെണ്ണം വെച്ച് ചെയ്ത് ചെയ്ത് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്തതിനൂടെ ആഡ് ചെയ്ത് നമുക്ക് സമ്മ കണ്ടെത്താവുന്നതാണ്.